നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ അറബിക്കടലും ഭാരതം ഭരിക്കുകയാണ്. ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ അറബിക്കടലിൽ കപ്പലുകൾക്ക് സംരക്ഷണമൊരുക്കുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സൈനിക ശക്തി വിളിച്ചോതുന്നതാണ് അറബിക്കടലിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. കൊള്ളക്കാർ തട്ടിയെടുത്ത ലൈബീരിയൻ കപ്പലിൽ ഇന്ത്യൻ നേവി കമാൻഡോ സംഘം എത്തിയിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് നൽകുന്നത്. ലൈബീരിയൻ കപ്പലിന്റെ മുകൾ തട്ടിലെത്തിയ ഇന്ത്യൻ നാവിക കമാൻഡോ സംഘം കൊള്ളക്കാർക്ക് കപ്പൽ വിട്ടുപോകാനുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ഇന്ത്യൻ നേവി കമാൻഡോകൾ കൊള്ളക്കാർ തട്ടിയെടുത്ത ലൈബീരിയൻ കപ്പലിൽ കയറി ലോകത്തെ അമ്പരിപ്പിച്ച വൻ നേട്ടം. ഇന്ത്യയുടെ നാവിക ശക്തി എത്രത്തോളം വലുതാണ് എന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത നിമിഷങ്ങളാണിത്. ഏതൊരു ഭാരതീയനും അഭിമാനിക്കാവുന്ന നേട്ടമാണ് ഇന്ത്യൻ നാവികസേന നടത്തിയിരിക്കുന്നത്. മറ്റാരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് അറബിക്കടലിൽ കപ്പലുകൾക്ക് സംരക്ഷണമൊരുക്കുകയാണ് ഇന്ത്യൻ നേവി. ഇന്ത്യൻ നേവിയുടെ 3 കൂറ്റൻ പടക്കപ്പലുകളാണ് അറബിക്കടലിൽ ഇന്ത്യയുടെ കപ്പലുകൾക്ക് സംരക്ഷണമൊരുക്കി കാവലോടെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തു നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു രാജ്യത്തിന്റെ കപ്പൽ, ആ കപ്പലിന് ഒരു അപകടം സംഭവിച്ചപ്പോൾ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പടക്കപ്പലുകൾ ഓടിയെത്തി അവിടെ സംരക്ഷണം ഒരുക്കുന്നു, രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇന്നലെ മുതൽ ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്ററുകൾ ഈ കപ്പലിനെ നങ്കൂരമിട്ട് പറന്നിരുന്നു. ആ കപ്പലിൽ നടക്കുന്ന കാര്യങ്ങൾ നിരീക്ഷിച്ചിരുന്നു. അതിനുശേഷമാണ് പടക്കപ്പൽ, യുദ്ധക്കപ്പൽ ഈ തട്ടിയെടുക്കപ്പെട്ട കപ്പലിന് സമീപത്തേക്ക് എത്തുന്നത്. ഇതിലെ ജീവനക്കാർ സുരക്ഷിതരാണോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. രണ്ടാം നിലയിലേക്ക് ഇന്ത്യൻ നാവിക കമാൻഡോ സംഘം ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കപ്പലിന് മുകളിൽ വട്ടമിട്ട് പറന്ന ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്ററിൽ നിന്നാണ് കമാൻഡോ സംഘം കപ്പലിലേക്ക് ഇറങ്ങിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നാവികസേന ആസ്ഥാനത്ത് നിന്നാണ് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ദൗത്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി കടൽ കൊള്ളക്കാർക്ക് കൂട്ടപ്പൊരിച്ചിലായിരിക്കും. കടൽ കൊള്ളക്കാരിൽ ചിലർ വെടിയേറ്റ് കടലിൽ വീണു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. നാവികസേനയുടെ എലൈറ്റ് മറൈൻ കമാൻഡോ സംഘമാണ് ഏറ്റവും സുപ്രധാനമായ ഈ ഓപ്പറേഷൻ നടത്തുന്നത്. വെള്ളിയാഴ്ചയാണ് സൊമാലിയൻ തീരത്തിന് സമീപം ലൈബീരിയൻ കപ്പൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടത്. 5ഓളം തീവ്രവാദികളാണ് ഈ കപ്പൽ തട്ടിയെടുത്തതെന്നുള്ളതാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. അപകട സിഗ്നൽ ലഭിച്ച ഉടൻ തന്നെ ഇന്ത്യയുടെ പടക്കപ്പലുകൾ കുതിച്ചെത്തുകയായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ഹെലികോപ്റ്റർ ഈ തട്ടിയെടുക്കപ്പെട്ട ലൈബീരിയൻ കപ്പലിന് സമീപമെത്തിയാണ് രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിട്ടത്. ഇത് ഇന്ത്യയുടെ അഭിമാന നേട്ടമാണ്.
അറബിക്കടലിൽ ഒരു കൊള്ളക്കാരനും ഇനി ജീവനോടെ ഉണ്ടാകില്ലെന്ന് ഇന്ത്യൻ നാവികസേന ഉറപ്പിക്കുകയാണ്. മറ്റാരുടെയും സഹായമോ ലോക പോലീസിന്റെ സഹായമോ ഇന്ത്യൻ നാവികസേനയ്ക്കോ ഇന്ത്യൻ സൈന്യത്തിനോ ആവശ്യമില്ലെന്ന് ഇന്ത്യ തെളിയിക്കുന്നു. ഇത് ഇന്ത്യയുടെ അഭിമാനകരമായ നേട്ടമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. അറബിക്കടലിന്റെ സുരക്ഷ ഒരുക്കാൻ ഇന്ത്യക്ക് സ്വന്തമായി അറിയാമെന്ന് ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അതിന് അമേരിക്കയുടെയോ റഷ്യയുടെയോ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല. അവിടെ ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ രക്ഷിച്ചെടുക്കാൻ അറബി നാടിന്റെ അടക്കം സഹായം തേടി 20 രാജ്യങ്ങളുടെ സഹായത്തോടുകൂടി 20 പടക്കപ്പലുകളാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇങ്ങ് അറബിക്കടലിൽ ഇന്ത്യ ഒറ്റയ്ക്ക്. സൈനികമായി ഇന്ത്യ ഇത്രയും കാലം ഒരു രാജ്യത്തിനോടൊപ്പവും ചേർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഇന്ത്യക്ക് ഇന്ത്യയുടേതായ സൈനിക നിലപാടുണ്ട്. റഷ്യയുടെയോ അമേരിക്കയുടെ ഒപ്പം സൈനിക സഖ്യം ചേരാൻ ഇന്ത്യ ഒരു കാലത്തും തയ്യാറായിരുന്നില്ല. അതാണ് ഇന്ത്യയുടെ ഒരു സൈനിക നയം. ആ നയം ഇപ്പോഴും ഇന്ത്യ തുടരുന്നു. അതേസമയം തന്നെ സൈനികമായി ഓരോ ഘട്ടത്തിലും കൂടുതൽ പരിവർത്തനത്തിന്, കൂടുതൽ മികച്ച ആയുധങ്ങൾ, മികച്ച സൈനിക ശേഷി നേടാൻ, ആയുധശേഷി നേടാൻ ഇന്ത്യ പരിശ്രമിക്കുന്നുമുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ ഇതാ അറബിക്കടലിൽ ഒരു ലൈബീരിയൻ കപ്പലിലെ കൊള്ളക്കാരെ നേരിടാൻ ഇന്ത്യയുടെ എലൈറ്റ് കമാൻഡോ സംഘം എത്തിയെങ്കിൽ അത് ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്ത് വിളിച്ചോതുന്നതാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നേവിയുടെ ഹെലികോപ്റ്ററുകൾ നിരന്തരം കപ്പലിനെ വട്ടമിട്ട് പറക്കുകയാണ് എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നാവികസേനയുടെ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ destroyer INS Chennai helicopter വിക്ഷേപിക്കുകയും കപ്പലുടൻ ഉപേക്ഷിക്കാൻ കടൽ കൊള്ളക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹെലികോപ്റ്ററിലാണ് കമാൻഡോകൾ കപ്പലിനുള്ളിലേക്ക് ഇറങ്ങിയത്. കപ്പലിനുള്ളിൽ ഇറങ്ങിയ കമാൻഡോകൾ ഇപ്പോൾ രണ്ടാം നിലയിലേക്ക് കടക്കുന്നു എന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. 15ഓളം ഇന്ത്യക്കാർ ജീവനക്കാരായുള്ള കപ്പൽ വിട്ടുകിട്ടുന്നതിനാവശ്യമായ ഓപ്പറേഷൻ ആരംഭിച്ചതായി ഇന്ത്യൻ നാവികസേന ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യക്കാർ എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എത്തി ഏത് രാജ്യത്തിന്റെയും ഏത് കൊള്ളക്കാരന്റെയും മടയിലെത്തി അവിടെ നിന്ന് ഇന്ത്യക്കാരെ രക്ഷിച്ചെടുത്തു കൊണ്ടുവരിക എന്നുള്ളത് ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതവർ ചെയ്യുമെന്ന് ഇന്ത്യ നിരന്തരം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെയും ഇന്ത്യക്കാരായ 15 പേർ ആ കപ്പലിൽ ജീവനക്കാരായുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കപ്പലിനെ തട്ടിയെടുത്ത തീവ്രവാദികളെ, കടൽ കൊള്ളക്കാരെ കൊന്നു കടലിൽ തള്ളി അവർ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് ഇന്ത്യയുടെ വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ശിരസാ വഹിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ കമാൻഡോ സംഘം ആ ലൈബീരിയൻ കപ്പലിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകൾ കടൽ കൊള്ളക്കാർക്ക് തല ചിതറാനുള്ള സമയമായിരിക്കും. അവരുടെ തല വെടിവെച്ച് അവരെ വെടിവെച്ച് കൊലപ്പെടുത്തി ആ കപ്പൽ മോചിപ്പിക്കാനുള്ള വലിയ ഓപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏത് നിമിഷവും ആ സന്തോഷ വാർത്ത ലോകത്തിലെത്തും. ഇന്ത്യൻ നാവികസേന ലൈബീരിയൻ കപ്പൽ മോചിപ്പിച്ചിരിക്കുന്നു, കടൽ കൊള്ളക്കാർക്ക് ദാരുണാന്ത്യമെന്നുള്ള ആ വലിയ വാർത്ത ഏത് നിമിഷവും ഇനി പുറത്തേക്ക് വരാം. ദിവസങ്ങൾക്ക് മുൻപ് അറബിക്കടലിൽ മറ്റൊരു രാജ്യത്തിന്റെ കപ്പലിന് നേരെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. അന്നും അറബിക്കടലിലെ ആ ഡ്രോൺ ആക്രമണമേറ്റ കപ്പലിനടുത്തേക്ക് പാഞ്ഞെത്തിയത്, കുതിച്ചെത്തിയത് ഇന്ത്യയുടെ പടക്കപ്പലുകളാണ്. അറബിക്കടലിൽ എപ്പോഴും ജാഗരൂകരായി ഇന്ത്യയുടെ നാവികസേന ഉണ്ട് എന്നതിന്റെ തെളിവാണ് അന്നത്തെ ആ സംഭവവും ഇപ്പോൾ ലൈബീരിയൻ കപ്പലിനടുത്തേക്ക് രക്ഷാപ്രവർത്തനത്തിയ ഇന്ത്യൻ പടക്കപ്പലിന്റെ സാന്നിധ്യവും അറിയിക്കുന്നത്. ഇന്ത്യ വലിയ സൈനിക ശക്തിയായി മാറുകയാണ്. അറബിക്കടലിൽ ഇന്ത്യയുടെ കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കാൻ ഇന്ത്യക്ക് ആരുടെയും ഔദാര്യത്തിന്റെ ആവശ്യമില്ലെന്ന് ഇന്ത്യ തെളിയിക്കുന്നു. ഇന്ത്യക്ക് സ്വന്തമായി സൈനിക ശക്തിയുണ്ട്. INS ചെന്നൈയും അടുത്ത് പുറപ്പെടാനായി INS കൊച്ചിയും ഒക്കെ കാത്തിരിക്കുന്നു. പടക്കപ്പലുകളിൽ മുൻപന്തിയിലുള്ള നിരവധി കപ്പലുകൾ ഇന്ത്യയുടെ ഭാഗത്തുണ്ട്. ആ കപ്പലുകളിൽ മൂന്നെണ്ണമാണ് സദാ ജാഗരൂകരായി അറബിക്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. ഏതെങ്കിലും ശത്രു രാജ്യം ഇന്ത്യയുടെ പടക്കപ്പലുകളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കും. ഏതെങ്കിലും രാജ്യത്തിന്റെ പടക്കപ്പലുകളെ കൊള്ളക്കാർ ആക്രമിച്ചാൽ ആ കപ്പലുകളും ഇന്ത്യ രക്ഷിച്ചെടുത്ത് അവർക്ക് തിരികെ നൽകും. അങ്ങനെ ലോക പോലീസിന്റെ പദവിയിലേക്ക് ലോകത്തെ ഏറ്റവും സൈനിക ശേഷിയുള്ള നാവിക സേനയായി ഇന്ത്യൻ സൈന്യം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വിവരം. ഇപ്പോൾ ലോകം ഇന്ത്യയെ കാതോർത്തിരിക്കുന്നു. ഈ ലൈബീരിയൻ കപ്പലിന് എന്ത് സംഭവിക്കും, ഇന്ത്യൻ കമാൻഡോ സംഘത്തിന്റെ ഓപ്പറേഷൻ എപ്പോൾ പൂർത്തിയാകുമെന്നുള്ള വലിയ വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ് ലോകം.